മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേപുരം വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കേരള പിറവി ദിനത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മുൻ അംഗം രാധ മാമ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള പിറവി ദിനത്തിൽ വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പായസ വിതരണവും നടത്തി. ചടങ്ങിൽ പി മാധവൻ, വി അബ്ദുറഹിമാൻകുട്ടി, പി പി ബാലകൃഷ്ണൻ, പി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.